നമസ്കാരം. മനുഷ്യന്റെ എല്ലാ സ്വാതന്ത്ര്യവും നിഷേധിച്ച് മാധ്യമങ്ങളുടെ വായടച്ച് ഇന്ദിരാ പ്രിയദർശിനി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയ്ക്ക്, ആ ഭീകരാവസ്ഥയ്ക്ക് ഇന്ന് 50 ആണ്ട് തികയുകയാണ്. ഇതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ശരിക്കും വായടച്ചത് മാധ്യമങ്ങളുടേതാണ്. എല്ലാത്തിനും സെൻസറിങ് ഏർപ്പെടുത്തി മാധ്യമങ്ങൾ പല മാധ്യമ പ്രസിദ്ധീകരണങ്ങളും അടച്ചുപൂട്ടി, ആരെയും വാതുറക്കാൻ അനുവദിച്ചില്ല. ഇന്ത്യയാണ് ഇന്ദിര എന്ന് മാത്രം കേട്ട നാളുകളുടെ ഓർമ്മകൾ. അതുപോലെ ജയിലറകൾക്കുള്ളിൽ നിരവധി രാഷ്ട്രത്തിനു വേണ്ടി നിരവധി ആളുകൾ, നിരവധി പൊതുപ്രവർത്തകർ, രാഷ്ട്രീയക്കാരൊക്കെ ജയിലറകൾക്കുള്ളിൽ കൊടിയ മർദ്ദനത്തിന് ഇരയായി പലരും ഇന്ന് ജീവിക്കുന്ന രക്തസാക്ഷികളായി ശാരീരിക അസുഖങ്ങളുമായി ഇന്നും ജീവിക്കുന്നു എന്നുള്ള ആ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ഇന്ന് രാജ്യം പുതുക്കുകയാണ്. കോൺഗ്രസ് ഒന്നും മിണ്ടിയിട്ടില്ല ഇതുവരെ, പലരും മിണ്ടിയിട്ടില്ല. അതിനിടയ്ക്ക് മാധ്യമങ്ങളുടെ രണ്ട് മൂന്ന് മാധ്യമങ്ങളുടെ കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമ്മുടെ ഒരു സുഹൃത്ത് ഹിഷാം അബ്ദുൾ സലാം, അദ്ദേഹം മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം എഴുതിയ ഒരു ചെറിയ പോസ്റ്റും ഒരു ചെറിയ പേപ്പർ കട്ടിങ്ങും ശ്രദ്ധയിൽപ്പെട്ടു. ഉഗ്രൻ കമ്മ്യൂണിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന CPIയുടെ മുഖപത്രമായ ജനയുഗത്തിൽ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തെക്കുറിച്ച് ഒരു വരി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ജനയുഗത്തിന്റെ ഒരു പേപ്പർ കട്ടിങ് അത് ഒരു PDF ആയിട്ട് അദ്ദേഹം അത് ഷെയർ ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ ഈ മാധ്യമ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടും നിരവധി ആളുകൾ അനുഭവിച്ച പീഡനങ്ങളുടെ കഥകൾ വിവിധ മാധ്യമങ്ങളിൽ ഫീച്ചറുകളായി വന്നത് നമുക്ക് അയച്ചു തന്നു. മാതൃഭൂമിയിൽ വന്ന ഒരു ഫീച്ചർ, വീര്യം ജ്വലിച്ച കാലത്തെ ഓർത്ത് PNS എന്ന് പറഞ്ഞുകൊണ്ട് PN Sivaraman Nair എന്ന് പറയുന്ന അടിയന്തരാവസ്ഥ കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച ഒരു വ്യക്തി. അതുപോലെ കുമരകം കായലിൽ തള്ളുമെന്ന് DYSP പറഞ്ഞു. തൊടുപുഴ സ്വദേശി സോമനാഥൻ അടിയന്തരാവസ്ഥയിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. ഒപ്പം അനുഭവങ്ങൾ കൊടും ക്രൂരതകൾ എന്ന് പറഞ്ഞ് ജന്മഭൂമി വാരാന്ത്യത്തിൽ ചിങ്ങോലി അയ്യപ്പൻ എന്നയാൾ കൊടും ക്രൂരത അനുഭവിച്ച, ജയിലറകൾക്കുള്ളിൽ കൊടും ക്രൂരത അനുഭവിച്ച അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. അടിയന്തരാവസ്ഥയുടെ നടുക്കുന്ന ഓർമ്മകളുമായി അഡ്വക്കേറ്റ് MS Karunakaran, SFI പിന്തുണയിൽ ജയിച്ച ABVP നേതാവ് ആണ് അദ്ദേഹം. അന്നത്തെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. അങ്ങനെ നിരവധി പേർ അനുഭവങ്ങൾ മാധ്യമങ്ങളിലൂടെയും മറ്റും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നു. പലരും ഇന്ന് രോഗികളാണ്, പലരും കിടപ്പ് രോഗികളാണ്, പലരും മരിച്ചുപോയി. അകാല മൃത്യു പലർക്കും സംഭവിച്ചു. കാരണം കൊടിയ മർദ്ദനങ്ങളാണ് അന്നുണ്ടായത്. അന്ന് കേരളത്തിൽ കരുണാകരന്റെ പോലീസ് കൊടിയ മർദ്ദന മുറകളാണ് അഴിച്ചുവിട്ടത്. രാജൻ കേസൊക്കെ നമുക്ക് ഓർമ്മയില്ലേ? ഈച്ചരവാര്യർ രാജന്റെ അച്ഛന്റെ ആ ഒരു സമര പരമ്പരകളൊക്കെ നമുക്ക് ഓർമ്മയില്ലേ? മഴയാണ്, മഴയായിട്ടും നിങ്ങളെന്തിനാണ്, മരിച്ചിട്ടും നിങ്ങളെന്തിനാണ് എന്റെ മകനെ മഴയത്ത് നിർത്തിയിരിക്കുന്നത് എന്ന പ്രൊഫസർ ഈശ്വരവാര്യരുടെ ചോദ്യമൊക്കെ ഇന്നും മലയാളികളുടെ മനസ്സിൽ മുഴങ്ങുകയാണ്. ഈ അടിയന്തരാവസ്ഥക്കാലത്തെ ഇത്രയും ദുരിതങ്ങൾ ഇവിടെ സമ്മാനിച്ച, ഇത്രയും ആളുകളെ കൊടിയ പീഡനങ്ങൾക്ക് വിധേയരാക്കിയ കോൺഗ്രസുകാർ ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്നത് തികച്ചും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് ഒറ്റ കോൺഗ്രസ്സുകാരനും ഒറ്റ കോൺഗ്രസ് നേതാവും ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോടൊക്കെ തന്നെ അവർ വിമുഖത കാട്ടി നടന്നകലുകയാണ് ഉണ്ടായത് എന്ന് ദൃശ്യമാധ്യമങ്ങളിൽ കാണാൻ സാധിച്ചു. കൊടിയ പീഡനങ്ങൾ, ഇതൊക്കെ വളരെ ചെറിയ ഒരു പരിച്ഛേദം മാത്രമാണ്. നേരത്തെ CPIയുടെ കാര്യം പറഞ്ഞതുപോലെ അന്ന് സി അച്യുതമേനോനാണ്, അച്യുതമേനോന്റെ മന്ത്രിസഭയിലായിരുന്നു അന്ന് കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരുന്നത്. അതുകൊണ്ടായിരിക്കും CPI അതിനെക്കുറിച്ചൊന്നും മിണ്ടാത്തത്. ഒക്കെ രാഷ്ട്രീയമാണ്, എല്ലാം രാഷ്ട്രീയം പേറിയുള്ള കളികളാണ്. അടിയന്തരാവസ്ഥയും കൊടിയ മർദ്ദനമുറകളും ഒക്കെ തന്നെ ഇവിടെ അരങ്ങേറിയിട്ടും ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഇതേക്കുറിച്ച് ഒരു വാക്ക് മിണ്ടാനായിട്ട് പലരും തയ്യാറാകാത്തത് അതുകൊണ്ടാണ് എന്ന് തോന്നുന്നു. എന്തായാലും ആ ക്രൂരതയുടെ ആ മുഖത്തിന് കരുണാകരന്റെ പോലീസ്, ഇന്ദിരയുടെ പോലീസ് എല്ലാം അഴിഞ്ഞാടി നാട്ടിലെ ജനങ്ങളെ നിരവധി ആയിരക്കണക്കിന് RSS പ്രവർത്തകരാണ് ഈ ഒരു കൊടിയ പീഡനത്തിന് ഇരയായത്. പലരെയും ജയിലറയ്ക്കുള്ളിലിട്ട് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. CPMകാർ ജയിൽവാസം അനുഷ്ഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മളൊന്നും ഇല്ലെന്ന് പറയുന്നില്ല. എന്നാൽ പോലും ശരിയായ രീതിയിൽ രാഷ്ട്രധർമ്മം എന്ന് പറയുന്ന ഉദ്ദേശശുദ്ധിയോടുകൂടി ഈ അടിയന്തരാവസ്ഥയെ, ഈ കൊടിയ പീഡനത്തെ, ഈ സ്വാതന്ത്ര്യമില്ലായ്മയെ എതിർത്ത സംഘത്തിന്റെ പ്രവർത്തകരാണ് കൊടിയ പീഡനങ്ങൾക്ക് ഇരയായത്. അവരെയൊക്കെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയായിരുന്നു വിവിധ സംസ്ഥാനങ്ങളിൽ പോലീസുകാർ എന്നൊക്കെയാണ് മാധ്യമ വാർത്തകൾ. ആ ക്രൂരതയ്ക്ക് ഇന്ന് 50 ആണ്ട് തികയുന്നു. അതിനെ എന്തായാലും ഇന്ന് അതിനെക്കുറിച്ചൊക്കെ തന്നെ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ കാര്യമായി നടന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ യാഥാർത്ഥ്യം പലരും മറച്ചുവെക്കുന്നു. ഇവിടെ സംഘത്തിന്റെ പ്രവർത്തകർ അനുഭവിച്ച പീഡനത്തിന്റെയും കൊടിയ മർദ്ദനത്തിന്റെയും ഒക്കെ തന്നെ കഥകൾ പലരും മറന്നു വെക്കുന്നു. പക്ഷേ അനുഭവങ്ങളിലൂടെ ചിലരെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ഒന്നും മിണ്ടാതെ രാഹുൽ ഗാന്ധിക്ക് അടിയന്തരാവസ്ഥയെക്കുറിച്ച് അറിയാമോ എന്ന് നമുക്കറിയില്ല. ഭരണഘടന പൊക്കിപ്പിടിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ എന്താണെന്ന് പോലും അറിയാൻ മേലാതെ അദ്ദേഹം എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ടാകും.